രാജ്യത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മരണസംഖ്യ നൂറ് കടന്നു. നിരവധി പേരെ ഉരുൾപൊട്ടലിൽ കാണാതാവുകയും ചെയ്തു. ഗുരുതര പരിക്കേറ്റവരടക്കം മുണ്ടക്കൈയിലെ കുന്നിൻ മുകളിലും ട്രീവാലി റിസോർട്ടിലുമായി ഇരുന്നൂറ്റി അൻപതോളം പേർ കുടുങ്ങിക്കിടക്കുകയാണ്. കുന്നിൻ മുകളിൽ നൂറ്റി അൻപത് പേരും റിസോർട്ടിൽ നൂറ് പേരും കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് വിവരം. ഇവർക്കരികിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ. ചൂരൽമലയിൽ നിന്ന് നൂറ്റിയൊന്ന് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കേറ്റ് വിവിധ ആശുപത്രികളിലായി നൂറിലേറെ പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. സൈന്യത്തിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നുവരികയാണ്. വയനാട്ടിലെ മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഏറെ നാശമുണ്ടാക്കിയത്. പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. രാവിലെയും ഉച്ചക്കും വീണ്ടും ഈ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയതായും സൂചനയുണ്ട്. മുണ്ടക്കൈയിലെ ഭൂരിഭാഗം വീടുകളും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. പല വീടുകളും മണ്ണിനടിയിലാണ്. അപകടമുണ്ടായി പതിനൊന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്ക് എത്താനായത്. പലയിടത്തും പാറക്കല്ലുകളും ചെളി നിറഞ്ഞ മലവെള്ളപ്പാച്ചിലിന്റെ അവശേഷിപ്പുകളും മാത്രമാണുള്ളത്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ചു. ഏഴ് മൃതദേഹങ്ങൾ നിലമ്പൂർ മുണ്ടേരിയിൽ ഒഴുകിയെത്തി. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ്. വീട്ടുസാമഗ്രികളും ഗ്യാസ് സിലിണ്ടറുകളുമടക്കം പുഴയിൽ ഒഴുകി വരുന്നത് ദൃശ്യമായിരുന്നു. കുനിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത്. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മൃതദേഹങ്ങൾ ലഭിച്ചുവെന്നാണ് വിവരങ്ങൾ. ഉരുൾപൊട്ടലിൽ ഹാരിസൺ malayalam പ്ലാന്റേഷന്റെ ഒൻപത് ലയങ്ങൾ ഒലിച്ചുപോയതായാണ് വിവരം. അറുപത്തിയഞ്ച് കുടുംബങ്ങളാണ് അവിടെ താമസിച്ചിരുന്നത്. മുപ്പത്തി അഞ്ച് തൊഴിലാളികളെ കാണാതായതായി റിപ്പോർട്ടുണ്ട്. നാല് സ്റ്റാഫ് ക്വാർട്ടേഴ്സും ഒലിച്ചുപോയി. മുണ്ടക്കൈയിലെ റിസോർട്ടിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികളും അപകടത്തിൽപ്പെട്ടു. പ്രദേശത്തെ സ്കൂൾ, വീടുകൾ തുടങ്ങി കനത്ത നാശനഷ്ടമുണ്ടായതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരയ്ക്കാർ പറയുന്നു. മേപ്പാടി വിംസിൽ എഴുപത്തിയേഴ് പേരെ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ്. ഏഴുപേർ മരിച്ചു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയുമായി ബന്ധപ്പെട്ടു. കേന്ദ്രമന്ത്രി രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും നൽകാൻ സേനക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും അനുശോചിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി ഏഴിമലയിൽ നിന്ന് നാവികസേനാ സംഘം വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമി ബറ്റാലിയനും അവരുടെ മെഡിക്കൽ സംഘവും വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.